Dear friends, I am MA. Rasheed, consultant psychologist. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കുന്ന, ചീത്ത ഫലങ്ങളുണ്ടാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതൊരു മനുഷ്യന്റെ പ്രത്യേക സ്വഭാവമാണ്. എന്താണെന്ന് വെച്ചാൽ ഗ്രീഡ് അഥവാ അത്യാഗ്രഹം. പല ആളുകൾക്കും നമുക്കറിയാം സമ്പത്തിനെ കുറിച്ചുള്ള അത്യാഗ്രഹം, അതുപോലെ പവർ, അധികാരം നേടിയെടുക്കാൻ വേണ്ടി അതിനോടുള്ള അത്യാഗ്രഹം, അതുപോലെ ജീവിതത്തിൽ പലതും സമ്പാദിക്കണമെന്നൊക്കെയുള്ള അത്യാഗ്രഹം. ആഗ്രഹങ്ങൾ ശരിയാണ്, വേണം. അത് ആഗ്രഹങ്ങളനുസരിച്ച് നമ്മൾ ഗോൾ സെറ്റ് ചെയ്ത് പ്രവർത്തിക്കണം. പക്ഷേ അത്യാഗ്രഹം ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരൊക്കെ മറികടന്നുകൊണ്ട് അവരൊക്കെ തട്ടിമാറ്റി നമ്മുടെ സ്വാർത്ഥമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യണമെന്നുള്ള ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, what is greed? എന്താണ് അത്യാഗ്രഹം? അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. Greed is an excessive desire of wealth, power and material possessions. അത്യാഗ്രഹം എന്നത് സമ്പത്ത്, അധികാരം, അതുപോലെ ഭൗതിക വസ്തുക്കള്, സ്വത്തുക്കള് എന്നിവയെക്കുറിച്ചുള്ള അമിതമായ ആഗ്രഹമാണ്. ഈ ഇത്തരത്തിലുള്ള അമിതമായ ആഗ്രഹം ഉണ്ടാകുക അതൊരു ചീത്ത ഗുണമാണ്. അപ്പോ ബന്ധങ്ങൾ, ക്ഷേമം, ധാർമ്മികത എന്നിവയൊന്നും നമുക്ക് പ്രശ്നമായില്ല. സമ്പത്ത്, അധികാരം, മറ്റുള്ളവരെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമാറ്റി അത് വാരിക്കൂട്ടണമെന്നുള്ള ഒരു ആഗ്രഹമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോ നമുക്ക് ഈ ബന്ധങ്ങൾ ചീത്തയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമുക്കത് എങ്ങനെ മറികടക്കാൻ പറ്റും, നമുക്ക് മാറ്റിയെടുക്കണം, അതിന് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. Practice gratitude and satisfaction. നമുക്ക് ഉള്ളതിൽ വളരെയധികം നന്ദി നമ്മൾ പരിശീലിക്കുക. അതുപോലെ തന്നെ ആ സംതൃപ്തി ഉള്ളവരായി തീരുക. ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകാൻ ദൈവം അനുഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ ആ സാഹചര്യമൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് പ്രവർത്തിച്ചുകൊണ്ട് അത് നേടിയെടുക്കാൻ പറ്റും, കിട്ടും. പക്ഷേ ആ അത്യാഗ്രഹം മാറ്റി വെച്ചുകൊണ്ട് ഉള്ളതിൽ സംതൃപ്തി വെച്ചുകൊണ്ട് നല്ല നല്ല ഭാവിക്കായിട്ട് വേണ്ടി പ്രവർത്തിക്കുക. അതുപോലെ focus on relationships and personal growth. ഈ ബന്ധങ്ങൾക്ക് മുൻഗണന കൊടുക്കുകയും നമ്മുടെ വ്യക്തിഗതമായ നല്ല വളർച്ചയ്ക്ക് നമ്മൾ മുൻതൂക്കം നൽകുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരം ഈ അത്യാഗ്രഹത്തിൻ്റെ കൂടെ ഉള്ള പ്രവർത്തനങ്ങൾ മാറ്റിവെക്കാൻ സാധിക്കും. Prioritise morality and sustainability. നമ്മൾ സുസ്ഥിരതയും അതുപോലെ നമ്മളെ ധാർമ്മികതയും ഒക്കെ നിലനിർത്താൻ ശ്രമിക്കുക. എന്ത് കാര്യത്തിലും നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് സ്വീകരിക്കുകയോ നേടിയെടുക്കുകയും ചെയ്യുക, അല്ലാതെ അനർഹമായ രീതിയിൽ ഒന്നും സമ്പാദിക്കാൻ നമ്മൾ മെനക്കെടാതിരിക്കുക. പിന്നെ ഒരു കാര്യം, പ്രാക്ടീസ് എമ്പതി ആൻഡ് കമ്പാഷൻ. നമ്മൾ സഹാനുഭൂതിയും അനുകമ്പയൊക്കെ പരിശീലിക്കുക. മറ്റുള്ളവരോട് സഹാനുഭൂതി വേണം. നമ്മൾ ഒരാളെ സമ്പത്താക്കട്ടെ, കുടുംബത്തിലാകട്ടെ, സമ്പത്തോ സ്വത്തോ എന്തും നമ്മൾ അവരൊക്കെ മറികടന്നുകൊണ്ട് അനർഹമായി സമ്പാദിക്കുമ്പോൾ നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്ന് ബോധ്യം ഉണ്ടാകുക. അങ്ങനെയുള്ള പാവങ്ങളായ ആളുകൾ, വില കുറഞ്ഞ അതേപോലെ പ്രയാസമുള്ള ആളുകൾ, അവരൊക്കെ നമ്മൾ അല്ലെങ്കിൽ ദുർബലരായ ആളുകളെയൊക്കെ ചിലപ്പോൾ നമുക്ക് കീഴടക്കാൻ പറ്റും ഇങ്ങനെയുള്ള കാര്യത്തിൽ. അപ്പോൾ അവരൊക്കെ നമ്മൾ അവരോടൊക്കെ അനുകമ്പയും സഹാനുഭൂതിയൊക്കെ ഉണ്ടാകുമ്പോൾ അവരിൽ നിന്നും നമ്മൾ അനർഹമായി തട്ടിയെടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കില്ലാതെ വരും. അങ്ങനെ നല്ല അനുകമ്പയും സഹാനുഭൂതിയും സ്നേഹവും ഒക്കെയുള്ള ജീവിതത്തിലുള്ള ആളുകളായിട്ട് മാറാനും അതുപോലെ തന്നെ ജീവിതത്തിൽ അത്യാഗ്രഹം എന്ന ഈ ദുർഗുണത്തെ മാറ്റി സഹാനുഭൂതിയും സ്നേഹവും വളർത്താനും ജീവിതത്തിൽ നല്ല ഒരു മനുഷ്യരായി ജീവിക്കാനും നല്ല വിജയം ഉണ്ടാകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you so much.